ലോകം ഭയന്നത് എന്തോ അത് സംഭവിക്കാൻ ഒരുങ്ങുകയാണ്. മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുന്നത് ലോകമാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷമാണ് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കമെന്ന് വിചാരിച്ചെങ്കിൽ തെറ്റി. റഷ്യ ഉക്രൈൻ യുദ്ധമാണ് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ പടിവാതിൽക്കൽ ലോകത്തെ എത്തിച്ചിരിക്കുന്നത്. ജോ ബൈഡൻ എന്ന കണ്ണിങ്ങായ ക്രൂരനായ ഭരണാധികാരി ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് ദീർഘദൂര മിസൈൽ ഉപയോഗിക്കാൻ അനുമതി നൽകിയിരിക്കുന്നു. ദീർഘദൂര മിസൈൽ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കാൻ അനുമതി നൽകിയിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. പ്രേക്ഷകർ ശ്രദ്ധിക്കണം, ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ്, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് റഷ്യയെ ദീർഘദൂര മിസൈൽ ഉപയോഗിച്ച് ആക്രമിക്കാൻ നിലവിലെ പ്രസിഡന്റ് സ്ഥാനം തുടരുന്ന ജോ ബൈഡൻ അനുമതി നൽകിയിരിക്കുന്നു. ആ അനുമതിയുടെ രേഖകൾ ന്യൂയോർക്ക് ടൈംസ് തന്നെയാണ് പുറത്തുവിട്ടത്. അമേരിക്കൻ മാധ്യമം തന്നെയാണ് പുറത്തുവിട്ടത്. റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ ഉക്രൈന് അനുമതി നൽകിയിരുന്നില്ല ഇതുവരെ. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സ്ഥാനഭ്രഷ്ടനാകുന്നതിന് മുമ്പ് ജോ ബൈഡൻ റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ അനുമതി നൽകി എന്നാണ്. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കാനുള്ള അനുമതിയാണ് ഉക്രൈന് ജോ ബൈഡൻ നൽകിയിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് സ്ഥാനം ഔദ്യോഗികമായി ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഈ അനുമതി പ്രാവർത്തികമാക്കാൻ അമേരിക്കൻ സൈന്യം തയ്യാറാകുന്നു. അങ്ങനെ തയ്യാറാകുന്നതിന്റെ സൂചന ലഭിച്ച ഉടൻ തന്നെ പുടിന്റെ മുന്നറിയിപ്പും വന്നിരിക്കുന്നു. ഏത് രാജ്യത്തിന്റെ മിസൈലാണോ റഷ്യൻ മണ്ണിൽ പതിക്കുന്നത്, അത് അമേരിക്കയുടേതാണെങ്കിൽ അമേരിക്കയെ ആ നിമിഷം ആക്രമിക്കും. ഇതാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈൻ തകർന്ന് തരിപ്പണമായി. ഉക്രൈന്റെ അഞ്ചിൽ ഒന്ന് പ്രദേശം റഷ്യ കൈവശപ്പെടുത്തി കഴിഞ്ഞു. റഷ്യ മാന്യമായ യുദ്ധമാണ് ഉക്രൈനിൽ നടത്തിയത്. ഇസ്രായേൽ ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ ഹമാസിനെതിരായ യുദ്ധത്തിൽ ഗസയിൽ ആക്രമണം നടത്തിയതുപോലെ, ഗസയിൽ പാവപ്പെട്ടവരെ കൊന്നൊടുക്കിയതുപോലെയുള്ള ഒരു ആക്രമണം റഷ്യ ഉക്രൈനിൽ നടത്തി. അവർ വളരെ പരിമിതമായ രീതിയിൽ ഉക്രൈൻ സൈന്യത്തെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവർക്ക് പിന്തുണയുമായി പന്ത്രണ്ടായിരം ഉത്തര കൊറിയൻ സൈന്യവുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ജോ ബൈഡന്റെ ആശീർവാദം ഉക്രൈന് ലഭിച്ചിരിക്കുന്നത്.
ആ ആശീർവാദം ട്രംപ് അധികാരത്തിലേൽക്കുന്നതിന് മുമ്പ് പ്രാവർത്തികമാക്കാനാണ് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത് ഉക്രൈൻ. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കും. റഷ്യൻ മണ്ണിൽ ചില ഡ്രോൺ ഡ്രോണുകളൊക്കെ ഉപയോഗിച്ച് ഉക്രൈൻ ആക്രമണം നടത്തിയിരുന്നു. അതൊന്നും ഫലവത്തായില്ല. റഷ്യയുടെ പ്രതിരോധ സേന അത് വെടിവെച്ചു. പക്ഷേ ദീർഘദൂര മിസൈൽ ഉപയോഗിച്ച് റഷ്യയിൽ ആക്രമണം നടത്തിയാൽ, അങ്ങനെ നടത്തുന്ന സാഹചര്യം ഉണ്ടായാൽ റഷ്യ അമേരിക്കയെ ആക്രമിക്കും. ഇതാണ് ഏറ്റവും പുതിയ യുദ്ധഭൂമിയിൽ നിന്നുള്ള റിപ്പോർട്ട്. ട്രംപിന്റെ വലം കൈയാണ് പുടിൻ. അതുകൊണ്ട് തന്നെ ട്രംപ് അധികാരമേൽക്കുമ്പോൾ ഉക്രൈനുമായുള്ള യുദ്ധത്തിന് വിരാമമുണ്ടാകും എന്ന് ലോകം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അധികാരം ഒഴിയുന്നതിന് മുമ്പ് ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിക്കാൻ ഉക്രൈന് അനുമതി കൊടുത്തിട്ടാണ് ജോ ബൈഡൻ പോയിരിക്കുന്നത്. ട്രംപിന് അണ്ണാക്കിൽ കൊടുത്തു ജോ ബൈഡൻ എന്ന് വേണമെങ്കിൽ പറയാം. ട്രംപ് അധികാരത്തിലേൽക്കുമ്പോൾ, അധികാരത്തിലേൽക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അധികാരത്തിലേൽക്കുമ്പോൾ റഷ്യയിൽ ഉക്രൈൻ്റെ അമേരിക്കൻ നിർമ്മിത ദീർഘദൂര മിസൈൽ പതിച്ചു കഴിഞ്ഞാൽ പണി പാളും. ആ നിമിഷം അമേരിക്കയെ ആക്രമിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വ്ളാഡിമിർ പുടിൻ പറയുന്ന വാക്ക് പാലിക്കുന്ന നേതാവാണ്. പറയുന്ന വാക്കിൽ ഉറച്ചു നിൽക്കുന്ന നേതാവാണ്. പറയുന്ന വാക്കിൽ ഉറച്ചു നിൽക്കുക മാത്രമല്ല, അത് പ്രാവർത്തികമാക്കുകയും ചെയ്യും. അഞ്ചിലൊന്ന് ഭാഗവും, ഉക്രൈൻ്റെ അഞ്ചിലൊന്ന് ഭാഗവും റഷ്യ കീഴടക്കുക. അതിനിടയിലാണ് ജോ ബൈഡൻ ഒരു യുദ്ധത്തിന്, ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് അധികാരം വിട്ട് ഒഴിയുന്നത്. വല്ലാത്തൊരു അവസ്ഥയാണ് ലോകം അഭിമുഖീകരിക്കുന്നത്.